ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നടക്കാനിറങ്ങിയപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തുമ്പിച്ചാൽ ചിറയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട താമരക്കുളത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. 2-3 ദിവസമായിട്ട് മഴയൊക്കെ പെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒപ്പം ഈ താമരപ്പൂക്കളും കൂടി ആകുമ്പോൾ കിടിലനാണ്. മെയിനായിട്ട് രാവിലെയും വൈകിട്ടും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി വൈബാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് iPhone 14 പ്ലസ്സിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 4K 60 FPS ഒന്ന് പരീക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ഈ ഫോണിൽ തന്നെയാണ് ചാനലിന് വേണ്ടിയിട്ട് വീഡിയോസൊക്കെ തയ്യാറാക്കാറുള്ളത്. പക്ഷേ അതിരാവിലെയുള്ള ഫൂട്ടേജ് ഒന്നും എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഏകദേശം 6:30 6:45 ആയപ്പോഴാണ് ഈ ഒരു ഫൂട്ടേജ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ലൈറ്റിംഗ് കണ്ടീഷൻ ഉള്ളതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തുമ്പിച്ചാൽ ചിറ ഒരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിലോ അല്ലെങ്കിൽ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ മതി തുമ്പിച്ചാൽ ചിറ എന്ന്, അപ്പോൾ തന്നെ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കാം. Tata, bye bye.